Hello, welcome to my channel. ഇനി നമുക്ക് ഞണ്ട് കറി വയ്ക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് ഞണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു, രണ്ട് കിലോ ഞണ്ടുണ്ടായിരുന്നു. ആദ്യം നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കണം, നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പം ഈ ഞണ്ടിനെ നന്നാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ഞണ്ട്. വലിയ ഞണ്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നോക്കിയേ, രണ്ട് കിലോ ഞണ്ടുണ്ട്. നമുക്കിതിനകത്ത് നന്നാക്കിയെടുക്കണം.
അമ്മായി പൊന്നുണ്ടാകും കേട്ടോ.
ഇത് നമുക്ക് ആവശ്യമില്ലാത്ത
അതിൻ്റെ ഉള്ളിൽ പൊന്ന്, അതിൻ്റെ മുട്ട അല്ലേ?
ഇത് കിട്ടുന്ന സാധനല്ലേ?
പൊന്ന് പൊന്ന്. ഇത് വലിയ കാര്യം മുറിച്ചെടുക്കരുത് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ പഞ്ഞി ഇറച്ചി ഉണ്ടാക്കുക.
ഇതിപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യുന്ന പോലെയാണോ ക്ലീൻ ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ.
ഈ ഇറച്ചി
ഞാൻ എനിക്ക്
എപ്പോഴുണ്ടല്ലേ?
അറിയുന്ന പോലെയാണ് ഞാൻ ക്ലീൻ ആക്കണത്. പിന്നെ കാരണം നമ്മുടെ നാട്ടിലൊന്നും ഇത് അങ്ങനെ സുലഭമായിട്ട് കിട്ടുന്ന കാര്യമല്ലല്ലോ. അപ്പം നമുക്ക് അറിയുന്ന പോലെയൊക്കെ ക്ലീൻ ചെയ്യാണ്. ഈ പുറത്ത് കാണുന്ന ഈ ഭാഗങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ലാത്തതാണ് കേട്ടോ. അതൊക്കെ വേസ്റ്റാണ്. ഇപ്പം ഞാൻ പറിച്ചെടുക്കുന്നതൊക്കെ വേസ്റ്റാണ്. അപ്പം അതൊന്നും നമുക്ക് ആവശ്യമില്ല. നമ്മൾ നമ്മൾ ഞണ്ടുകൂട്ടന്മാരെ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഗ്രേവിക്ക് വേണ്ടിയിട്ട് കുറച്ച് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ആദ്യം നമ്മളിനി അതിൻ്റെ പോട്ടെടുത്തിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളി മൂപ്പിക്കാം. അടുത്ത് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കാം. അടുത്ത് നമുക്ക് ഉപ്പ്, കാശ്മീരി ചില്ലി പൗഡർ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നന്നായി കഴുകി വെച്ച ഞണ്ടിട്ടിട്ട് മസാലയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായി വേവിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് വേവിച്ചതുപോലെ വറ്റിച്ചെടുക്കുക നമുക്ക്. അങ്ങനെ നമ്മുടെ ഞണ്ട് വരട്ടിയത് റെഡിയായി.